ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വിവാദ പ്രസ്താവനകൾ നടത്തിയ വിഡ്ഢിത്തങ്ങൾ വിളമ്പിയ ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അടുത്ത ചോദ്യവുമുള്ളത്. അതായത് അങ്ങ് ബ്യൂറോക്രസിയില് ഒരുപാട് കാലം ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. മാത്രമല്ല പ്രൈം മിനിസ്റ്ററുടെ ഈ അടുത്തിടെ അന്തരിച്ചിട്ടുള്ള നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഓഫീസിൽ അടക്കം വർക്ക് ചെയ്തിട്ടുള്ള ബ്യൂറോക്രസിയുടെ ഏറ്റവും ഉന്നത തലത്തില് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേക്കറിയാം ബ്യൂറോക്രസിയിൽ എത്ര ക്ലാസ്സുകളുണ്ട് എന്നുള്ളത്. എ ക്ലാസ്, ബി ക്ലാസ് അല്ലെ, 4 ഡിവിഷൻസ് ഉണ്ട്. ഇത് അറിയുന്ന വ്യക്തി തന്നെയാണ്, ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പവറിലിരിക്കുന്ന വ്യക്തി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ജാതി വ്യവസ്ഥ ജീർണിച്ച് ഉണ്ടായ അധപ്പതിച്ച ഒരു വ്യവസ്ഥയാണ് അല്ലെങ്കിൽ ഒരു രീതിയാണ് സനാതന ധർമ്മം എന്ന്. ഏറ്റവും പരിതപിക്കപ്പെടേണ്ട ഒരു പ്രസ്താവനയാണ്. അതും പുണ്യമായിട്ടുള്ള തീർത്ഥാടന വേദിയിലാണ് ഈ വന്ന് പറഞ്ഞിരിക്കുന്നത്. വിളിച്ചവരുടെ ഗതികേടോ കേൾക്കേണ്ടി വരുന്നവരുടെ ഗതികേടോ എന്താണെന്നറിയില്ല. ഇതിനെന്താണ് അങ്ങേപോലെ ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ടുള്ള ആത്മീയതയില് ഒരുപാട് അറിവുകളുള്ള സനാതന ധർമ്മ സംസ്കാരത്തിന്റെ പൈതൃകത്തിൽ ഒരുപാട് ഗുരുക്കന്മാരുടെ ശിഷ്യനായിട്ടുള്ള അങ്ങേക്ക് പറയാനുള്ളത്?
ഈ സനാതന ധർമ്മം എന്ന വാക്കിൽ തന്നെ എവിടെയും ജാതിയോ വ്യവസ്ഥയോ ഒന്നുമില്ല എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. ഓരോ മനുഷ്യനും മനുഷ്യന്റെ കൂടെ ബാക്കി ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഓരോ ജീവജാലങ്ങളും, അത് 128 കോടിയോളം നടക്കാൻ സാധിക്കുന്നതും പറക്കാൻ സാധിക്കുന്നതും എഴയാൻ സാധിക്കുന്നതും ആയിട്ടുള്ള ജീവജാലങ്ങൾക്കൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെയുള്ള സത്ത് എന്ന് പറയുന്നത് ഒരു ജീവിക്ക് അതിൻ്റെതായ ധർമ്മവും അതിൻ്റെതായ പ്രാധാന്യവും ഉള്ളതുപോലെ തന്നെ മനുഷ്യന് മനുഷ്യന്റെ സാമൂഹിക ഘടന അനുസരിച്ചിട്ട് വ്യത്യസ്തമായ പരിഗണന ഉണ്ടാവും. അവരുടെ ജോലി അനുസരിച്ച് വ്യത്യസ്തമായ രംഗങ്ങളിൽ ഓരോ ഘട്ടങ്ങളിലായിട്ട് വേറിട്ട കഴിവുകൾ, പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ അടിസ്ഥാനപരമായി രൂപപ്പെടുന്നതാണ് നമ്മുടെ ജാതി വ്യവസ്ഥ. അതുകൊണ്ടാണ് സ്വഭാവ പ്രഭവൈർഗുണൈ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. ഓരോരാളുടെയും സ്വഭാവമനുസരിച്ചുണ്ടാവുന്നതാണ്, അവരുടെ പ്രക്രിയകൾക്കനുസരിച്ച്, അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കനുസരിച്ചിട്ട്. അവിടെ ബ്രാഹ്മണൻ എന്നുള്ളത് വിദ്യാഭ്യാസവും ധ്യാനവും ആത്മീയവും ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏതൊരാളും ആ ഗണത്തിൽപ്പെടുമ്പോൾ ബ്രഹ്മ ഗുരുവായ ശ്രീനാരായണ ഗുരു പോലും ബ്രാഹ്മണന്മാരിൽ ബ്രാഹ്മണന്മാരുടെ അഗ്രഗണ്യനായിട്ടുള്ള, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു ക്ഷേത്രം പണിയാനും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്താനും ഒക്കെയുള്ള അറിവും ആ നടത്തിയ പ്രതിഷ്ഠകൾ ഇന്നും സനാതനധർമ്മികളായിട്ടുള്ള എല്ലാവരുടെയും ആലയമായിട്ട് മാറുന്നത്. ഞാനൊക്കെ കണ്ണൂര് എത്ര പ്രാവശ്യം സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അവിടെ ആ ഭരണകർത്താക്കളുടെ കൂടെ ജോലി ചെയ്യാനും അവരുടെ കൂടെ വർക്ക് ചെയ്യാനും അവരുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ പലപ്പോഴും എല്ലാ ആചാരങ്ങൾക്കും പ്രഭാഷണങ്ങൾക്കും ഒക്കെ പോവാനും ഒക്കെ ഭാഗ്യം കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ധർമ്മത്തിന്റെ ഭാഗമായിട്ട് ഋഗ്വേദത്തില് 4 ജാതികൾ പറയുന്നതില് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നുള്ളത് ഭരണപരമായിട്ടും സംരക്ഷിക്കാനും യുദ്ധം ചെയ്യാനും ഒക്കെ കഴിവുള്ളവരെ ക്ഷത്രിയനായിട്ടും പൂജ ചെയ്യാനും വിദ്യാഭ്യാസവും ധനവും ധ്യാനവും സമ്പാദിക്കാനും ആ സമ്പാദിച്ചതൊക്കെ ആധ്യാത്മിക വിഷയങ്ങളിലേക്ക് പ്രകടിപ്പിക്കാനും മാത്രം ശ്രദ്ധിക്കുന്നവര്, പവറും പൊസിഷനും വേണ്ടിയിട്ടല്ല. ധനം സമ്പാദിച്ചാലും അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിട്ടുള്ളതാണ് അവരുടെ ഗുണം. അപ്പൊ അതുകൊണ്ട് സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ സ്കൂളുണ്ട്, കോളേജുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ക്ഷേത്രവുമുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ ഞാൻ പ്രഭാഷണം നടത്താറുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജിൽ മാത്തമാറ്റിക്സ് പഠിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ രണ്ടും ചെയ്യുന്ന സമയത്ത് ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ജന്മം കൊണ്ട് ഒരു നമ്പ്യാരുടെ മോനാണെങ്കിലും ഞാൻ കർമ്മം കൊണ്ട് അവിടെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ബ്രാഹ്മണന്റെ കർമ്മമാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പൂജാരിയായിട്ട് വന്നിട്ടുള്ള ആള് ഇന്നത്തെ കാറ്റഗറിയിൽ OBCയിൽ പെട്ടിട്ടുള്ള ആളാണെങ്കിലും അവരെയൊക്കെ നമ്മൾ ബ്രാഹ്മണന്റെ അവസ്ഥയിൽ കണ്ടിട്ടുണ്ട്. അവർ തിരിച്ച് എന്നെയും അതേ അവസ്ഥയിലാണ് കണ്ടിട്ടുള്ളത്. വ്യാപാരവും കൃഷിയും സമ്പദ്ഘടന ഉണ്ടാക്കാനും ഈ ലോകം കെട്ടിപ്പടുക്കാനും ഡെവലപ്മെന്റിനും വേണ്ടി മാത്രം ചെയ്യുന്നവരാണെങ്കിൽ അവർ വൈശ്യരാണ്. ഇതൊന്നുമില്ലാതെ മറ്റുള്ളവരുടെ സേവനങ്ങൾക്ക് മാത്രം, പറഞ്ഞാൽ കേൾക്കുന്ന ജോലി മാത്രം ചെയ്യുന്നവരാണ് ശൂദ്രന്മാർ. അപ്പൊ ഈ കാറ്റഗറൈസേഷൻ നമ്മുടെ ഏത് ക്രമത്തിൽ നോക്കിയാലും അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലായാലും അഡ്വൈസറി ബോർഡിലിരിക്കുന്നവരെ കാണാം നമുക്ക്. റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുന്ന സമയത്ത് അവർക്ക് ഭരണപരമായിട്ടുള്ള ജോലിയൊന്നും ഉണ്ടാവില്ല, വളരെ കൃത്യമായിട്ട് അഡ്വൈസറി ബോർഡിലാണ്. അത്തരം ആൾക്കാരൊക്കെ ബ്രാഹ്മണന്മാരാണ്. ഇപ്പൊ പലപ്പോഴും ഞാനിപ്പോ പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് എന്നുള്ള ലെവലിലാണ്, എനിക്ക് ക്ലാസ് എടുക്കണ്ട, കൃത്യമായിട്ട് ടൈം ടേബിൾ തന്നിട്ട് പോകാൻ എന്നോട് ആരും പറയാറില്ല. ആ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ വെറും അഡ്വൈസറി ബോർഡിലാണ്. ക്ഷത്രിയൻ എന്ന് പറയുന്ന സമയത്ത് അഡ്മിനിസ്ട്രേഷൻ ആവുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വഴക്ക് പറയേണ്ടി വരും, അറ്റൻഡൻസ് രജിസ്റ്റർ നോക്കേണ്ടി വരും, ബിൽഡിംഗ് എവിടെയൊക്കെയാ പണിയേണ്ടതെന്ന് നോക്കേണ്ടി വരും. അങ്ങനെ ജോലി ചെയ്യുന്ന മാനേജർ ലെവലില്, കൺട്രോളർ ലെവലില്, അക്കൗണ്ട്സ് കൺട്രോളർ, അക്കൗണ്ട് മാനേജർ എന്നൊക്കെ പറയുന്നവരൊക്കെ ക്ഷത്രിയന്മാരാണ്, നിങ്ങൾ ഏത് ലെവലിൽ പെട്ടാലും. ഇതിന് ധനം സമ്പാദിക്കുകയും കൃഷി ചെയ്യുകയും വ്യാപാരം നടത്തുകയും പ്രോഫിറ്റ് ഉണ്ടാക്കുകയും ഇതിന്റെ ഓണേഴ്സ് എന്ന് പറയുന്നവരൊക്കെ വൈശ്യന്മാരാണ്. അത് നിങ്ങൾ ഏത് ജാതിയിൽ പിറന്നാലും കുഴപ്പമില്ല. അപ്പൊ ഓരോരാൾക്കും ഈ കാറ്റഗറി ഇന്ന് നിലനിൽപ്പുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുള്ളത് പോലെ എന്നും ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ കാലക്രമത്തിൽ ജാതി വ്യവസ്ഥ ഇല്ലാതായി. ഇന്നില്ല, കൃത്യമായിട്ടും അതില്ല. കാരണം വ്യത്യസ്തമായ ജോലികൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മളിൽ തന്നെ നാല് ജാതി ഉണ്ടെന്ന് ഞാൻ പറയാം. ഇത് ഉത്തർപ്രദേശ് ആണെങ്കിൽ, ഇത് പിന്നെ ക്ഷത്രിയനാണെങ്കിൽ, ഇത് ബ്രാഹ്മണനാണെങ്കിൽ, എന്റെ വയറ്റിപ്പഴപ്പാണെങ്കിൽ, ഞാൻ വൈശ്യനാണെങ്കിൽ, എന്റെ കാല് ശൂദ്രനാണ്. അപ്പൊ എല്ലാം ഓൾ ഇൻ വൺ ആണ്, ഞാൻ 4 in 1 ആണെന്ന് പറയാം. കാരണം വഴക്ക് പറയാൻ തോന്നുകയാണെങ്കിൽ അതും പറയാം, തർക്കിക്കാൻ പറ്റുകയാണെങ്കിൽ അതും അറിയാം, ശിക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അതും അറിയാം, പഠിപ്പിക്കാനോ പഠിക്കാനോ പറ്റുകയാണെങ്കിൽ അതും അറിയാം, വയറ്റിപ്പഴപ്പിനുള്ള കൂലിക്കുള്ള പണി ചെയ്യാനും അറിയാം, ആർക്കും സേവ ചെയ്യാനും നമ്മൾ തയ്യാറാണ്. ഇതൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ വർഗീയ വിവേചനം തീരെ അനാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ പലരുടെയും മനസ്സിൽ, പലരുടെയും ഉള്ളില് കാലാകാലങ്ങളായിട്ടുള്ള DNA-യുടെ വ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ജീവിച്ച് പോയി അത് മാത്രം ആ അടിമത്തത്തിലേക്കോ അല്ലെങ്കിൽ ആ അടിസ്ഥാന തത്വങ്ങൾക്കൊക്കെ എതിർത്ത് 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 സംസാരിക്കുന്ന സമയത്ത് എപ്പോഴാണോ നമ്മൾ ഈ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അത് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ജാതി വ്യവസ്ഥക്കെതിരെ നമ്മൾ കുറെ സംസാരിച്ചാൽ അറിയാതെ അവൻ്റെ ഉള്ളിൽ ജാതി ഉണ്ടാവും. നമ്മൾ സാധാരണഗതിയിൽ നാഷണൽ ഇന്റഗ്രേഷൻ പ്ലഡ്ജ് എടുക്കുമ്പോൾ ഞാൻ സാധാരണ പറയാറുള്ളത്, ആ പ്ലഡ്ജ് എടുക്കുന്നതിന്റെ അർത്ഥം തന്നെ എവിടെയോ നാഷണൽ ഇന്റഗ്രേഷൻ ഇല്ല എന്നർത്ഥം. അപ്പോ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ വസുദൈവ കുടുംബകം, ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്ന് പറയുമ്പോ ആ കുടുംബത്തിൽ വ്യത്യസ്തമായ ജോലി ചെയ്യുന്നവരില്ല എന്നുള്ള അർത്ഥം. ഗവൺമെന്റ് എന്ന് പറയുന്ന സമയത്ത് ഒരു ഡ്രൈവർ ഉണ്ട്, ആ ഡ്രൈവറുടെ ഒരു ബോസ് ഉണ്ടാവും. അത് കലക്ടർ ആയിക്കോട്ടെ, മിനിസ്റ്റർ ആയിക്കോട്ടെ, ചീഫ് മിനിസ്റ്റർ ആയിക്കോട്ടെ, ഗവർണർ ആയിക്കോട്ടെ, ഒരേ സീറ്റിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ അവർക്ക്. ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിൽ ഡ്രൈവർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ പിന്നിലോ സൈഡിലോ ഒക്കെ അല്ലേ ബാക്കിയുള്ളവർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സാധാരണഗതിയിൽ പിന്നിലിരിക്കുന്ന ആള് റെസ്പെക്റ്റോട് കൂടി ഡയഗണലി ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്ന ഒരാള് ഒരു VVIP ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഗൺമാൻ തൊട്ട് മുന്നിലാണ് ഇരിക്കുക. അദ്ദേഹത്തിന്റെ PAക്ക് വേണമെങ്കിൽ ബാക്ക് സീറ്റിൽ അടുത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഡിസ്ക്രിമിനേഷൻ ആണെന്ന് പറയാൻ പറ്റുമോ? അത് ഡിസ്ക്രിമിനേഷൻ അല്ല. ഡ്രൈവർ ഇരിക്കേണ്ട സീറ്റിൽ ഡ്രൈവറും, എന്നാ നാളെ മുതൽ ഡിസ്ക്രിമിനേഷൻ ഒന്നും ഇല്ല, ചീഫ് മിനിസ്റ്റർ ഓടിച്ചിട്ട് ഡ്രൈവറെ ബാക്ക് സീറ്റിൽ ഇരുത്തുമോ? ഇല്ലല്ലോ. അവനവന്റെ പണിക്ക് അവനവൻ ഓരോ സ്ഥലം കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നു എന്നുള്ളത് സാമൂഹികമായിട്ടുള്ള പരിഷ്കർത്താക്കന്മാര് ഈ സ്ഥലം ഇരിപ്പൊന്നും മാറ്റിയിട്ടില്ല. ബുദ്ധനായാലും മഹാവീരനായാലും ശങ്കരാചാര്യായാലും മഹാത്മാഗാന്ധി ആയാലും ഇവരെയൊക്കെ നിലകളിൽ അവര് അവരുടെ ജോലി ചെയ്യുന്ന സമയത്ത് വ്യത്യസ്തമായ തലങ്ങളിൽ അവരുടേതായ ഇരിപ്പിടങ്ങളിൽ അവരുടേതായ പ്രാധാന്യത്തോടു കൂടി എപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ജാതി വ്യവസ്ഥയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ആധുനിക യുഗത്തിലും പണ്ട് കാലത്തും സമത്വവും സഹജീവിതത്വവും എന്ന് പറയുന്നത് ജോലിയുടെ പ്രൊഫഷന്റെ കാറ്റഗറൈസേഷന്റെ ഭാഗമായിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ട് കാണുന്നുണ്ടെങ്കിലും ഞാൻ പെരുമാറുന്ന സമയത്ത് എൻ്റെ അറ്റൻഡറോട്, ഞാൻ ഓഫീസിൽ സീനിയർ ഓഫീസറായിട്ട് ഇരിക്കുകയാണ്, പക്ഷെ എൻ്റെ അറ്റൻഡറോട് നന്നായിട്ട് പെരുമാറാനുള്ള ഒരു സഹജീവിയോടുള്ള സമത്വബോധത്തോടു കൂടി സംസാരിക്കാൻ സാധിക്കുന്നതാണ് നമ്മൾ ഈ പറയുന്ന ഉച്ചനീചത്വമില്ലായ്മ. അത് ആരുടെ നിന്നൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഏതൊക്കെ സാഹചര്യത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, ആരൊക്കെ എപ്പോഴൊക്കെ പബ്ലിക്കലി വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരാണ് ഉച്ചനീചത്വത്തിൽ ഇപ്പോഴും ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ സന്ദേശങ്ങൾ പറയുന്നതിന് പകരം മനുഷ്യന്മാരെ പോലും നികൃഷ്ടമായിട്ട് കാണുകയും പെരുമാറുകയും, നമ്മളൊക്കെ ഇംഗ്ലീഷിൽ ഗെറ്റ് ഔട്ട് പറയുമ്പോൾ കുറച്ചും കൂടി മാന്യതയുണ്ടെന്നാ പറയാം.
വളരെ
അത് മലയാളത്തിൽ പറയുന്ന സമയത്ത് എന്ത് നികൃഷ്ടമായ വാക്കാണെന്ന് ആലോചിച്ച് നോക്കാം. കടക്കൂപ്പുറത്ത് എന്ന് പറയുന്നത് ഗെറ്റ് ഔട്ട് പറയുന്നത് പോലെ ലാഘവത്തിലല്ലല്ലോ. കാരണം പട്ടിയോട് പറയുമ്പോൾ പോലും ഇംഗ്ലീഷിലാണ്.
കടക്ക് പുറത്ത് അവിടെ പോയി ഇരിക്കുക, കടക്ക് പുറത്ത് അവിടെ പോയി ഇരിക്കുക എന്നൊക്കെ പല പല വാക്കുകൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്.
അത് ഞാൻ പറയുന്നത്, ഇത് ആധുനിക സമയത്ത് നമ്മൾ വ്യത്യസ്തമായ നിലകളുണ്ടാവാം. പക്ഷെ ആ നിലകൾ ഉണ്ടാവുന്ന സമയത്തും സംസാരത്തിലും ഭാവത്തിലും പ്രകടനത്തിലും ചിന്തകളിലും പെരുമാറ്റത്തിലും ഒക്കെ നമ്മൾ വേണ്ട ഒരു സ്ഥായിയായിട്ടുള്ളൊരു ധർമ്മശാസ്ത്രമുണ്ട്. ആ ധർമ്മശാസ്ത്രമാണ് മനുഷ്യനെ മനുഷ്യത്വമുള്ളവരും സമൂഹത്തെ ജീവിയെ സമൂഹ ജീവിയായിട്ടുമൊക്കെ കാണുന്നത്. അപ്പൊ അതുണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ തന്നെ ഈ ഹയറാർക്കി ഉണ്ടെങ്കിലും ഞാൻ ബോസ് ആയതുകൊണ്ട് എൻ്റെ സബോർഡിനേറ്റിനെ വഴക്ക് പറയുന്നതല്ലല്ലോ എൻ്റെ സ്വഭാവം. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഞാൻ എൻ്റെ അറ്റൻഡറോട് എന്തെങ്കിലും പണി പറയുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു പറയുമ്പോൾ ഞാൻ ഉടനെ തന്നെ വിചാരിക്കും, ഞാൻ ചെയ്യുന്നത് പോലെ എൻ്റെ അറ്റൻഡറും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അയാൾ അറ്റൻഡറായിട്ട് ഞാൻ ബോസാവില്ലല്ലോ, അവനും ബോസായിരുന്നിട്ട് ഞാൻ അറ്റൻഡറായി പോയി. അപ്പോ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും അയാൾക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, നമ്മുടെ പ്രതീക്ഷ അനുസരിച്ച് അദ്ദേഹത്തിന് ഉയരാൻ സാധിക്കാത്തതുകൊണ്ട് ചിലപ്പം നമ്മൾ കുറ്റങ്ങളൊക്കെ പറഞ്ഞു തരും. പക്ഷെ ആ പറയുന്ന സമയത്ത് ഒട്ടനെ നമുക്ക് തോന്നുന്നതാണ് കുഴപ്പമില്ലെന്നേ, കാരണം അദ്ദേഹത്തിന് ആ ലെവലിലൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ എന്ന് ആലോചിക്കാം. ആ ഒരു മനുഷ്യത്വ ഭാവമാണ് നമുക്ക് എല്ലായിടത്തും ഉണ്ടാവേണ്ടത്. അത് പണ്ട് കാലത്തും ഉണ്ടായിരുന്നു. എല്ലാവരെയും അവരവരുടെ നിലകളിൽ അറിയുകയും അതിനനുസരിച്ച് അവർക്കുള്ള ബഹുമാനം കൊടുക്കുകയും ചെയ്യുകയാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അല്ലാതെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും തമ്മിൽ ഒരു ലെവലിലും വ്യത്യാസമില്ല. അവരുടെ നിലകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നിലകളെന്ന് പറയുന്നത് അവർ ഏത് കമ്പാർട്ട്മെന്റിലാണ്, ഏത് ജോലിയാണ്, ഏത് കാറ്റഗറിയിലാണ്, ഏത് സാലറിയിലാണ് അവരിയ്ക്കുന്നത് അർത്ഥം. അറ്റൻഡർക്കുള്ള സാലറി അല്ലല്ലോ കലക്ടർക്ക് ഉണ്ടാവുക. കലക്ടറുടെ ഡ്രൈവർക്കും കലക്ടർക്കും ഓരോ സാലറി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അതിനേതായിട്ടുള്ള ജോലിയും പ്രകടനവും ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ മാറ്റം ഉണ്ടാവും എന്ന് വെച്ച് അത് അദ്ദേഹത്തെ ഭരിക്കാനുള്ള ഒരു അധികാരമല്ല. എല്ലാവർക്കും അവരവരുടെ ജോലി നന്നായിട്ട് ചെയ്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അഭിപ്രായം പറയാനുള്ള ധൈര്യം, കലക്ടർ നന്നായിട്ട് ചെയ്തിട്ടില്ല എന്ന് ഡ്രൈവർക്ക് കലക്ടറോട് നോക്കിയിട്ട് പറയാൻ പറ്റില്ല, പബ്ലിക്കായിട്ട് പറയാം. പക്ഷെ കലക്ടർക്ക് അദ്ദേഹത്തിന്റെ ഡ്രൈവറോട് ചിലപ്പോൾ ഇന്ന സമയത്ത് വരണം എന്നൊക്കെ പറയാൻ പറ്റും. എന്ന് വെച്ചിട്ട് ഡ്രൈവർക്ക് നാളെ കലക്ടറോട് ഇന്ന സമയത്ത് വരണം എന്ന് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറയാൻ പറ്റും? പറ്റില്ലല്ലോ. അപ്പൊ അത് ആധികാരികമായിട്ട് നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് കൊടുക്കുന്ന ചില ജോലികളാണ്. ഇപ്പൊ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഗൺമാൻ ചിലപ്പോൾ തന്നിട്ട് തുറക്കേണ്ടി വരും. നമുക്കും ഉണ്ടായിരുന്നു ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി തുറന്നു തരും. തുറന്നു തന്നിട്ട് എൻ്റെ ഫോൺ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. അദ്ദേഹം ഫോൺ എടുക്കുക, ആൻസർ ചെയ്യുക, ആരാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യണമെന്ന് മാത്രം എനിക്ക് തരിക. ആ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ പവറിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഗവൺമെന്റ് തന്നിട്ടുള്ള ചില ഫെസിലിറ്റികളാണ്. അത് ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്, ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും ചിലപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ ഈസി ആയിട്ട് നമ്മൾ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇത് ഘടന എന്നുള്ളത് അഡ്മിനിസ്ട്രേറ്റീവ് കാറ്റഗറൈസേഷൻ ആയിട്ട് മാത്രം കാണണം. അത് തന്നെയാണ് നമ്മുടെ ഭാരതീയ ശാസ്ത്രപ്രകാരവും വേദകാലഘട്ടങ്ങൾ മുതൽ ജാതി വ്യവസ്ഥ, ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ ഭാഗമായിട്ട് കൃത്യമായിട്ട് നാല് ജാതികളെ ഋഗ്വേദത്തില് എനിക്ക് തോന്നുന്നു 10-ാം ഖണ്ഡത്തിലെങ്ങാണ്ടാണ് ഇത് പറയുന്നത്. 90ഓ 92ഓ ഒന്നോ ആണ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പുരുഷ സൂക്തത്തിലാണ് പറഞ്ഞിരിക്കുന്നത്.
വളരെ വ്യക്തമാണ്. കാരണം ശിവഗിരി തീർത്ഥാടന വേദിയിൽ വന്ന് നിന്നിട്ട് ജാതി വ്യവസ്ഥ ജീർണിച്ചുണ്ടായതാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വ്യക്തി ഇന്നിരിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും വലിയ ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുന്ന ഒരു പദവിയിലാണ്. അവിടെ തന്നെ ഈ 4 ക്ലാസ്സുകൾ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ, അതായത് ഭരണപരമായിട്ടുള്ള സ്ഥാനങ്ങളിൽ 4 ക്ലാസ്സുകളുണ്ട്. ഉന്നത ഉയർന്ന കസേരകൾ മുതൽ പ്യൂണ് വരെ ഉള്ളവർക്ക് ഇവരെ ആരെയും തന്നെ മിക്സ് ചെയ്യാൻ സാധിക്കാത്ത വിധം ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ്. ആ ക്ലാസിഫിക്കേഷൻ മാത്രമാണ് സനാതന ധർമ്മത്തിലുള്ളത്, അല്ലാതെ വർണ്ണ വിവേചനമല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം ഇരിക്കുന്ന ഒരു കസേരയില് പ്യൂണിനെ പിടിച്ചിരുത്തി കാണിച്ചു തരാം പറ്റില്ലല്ലോ. ഉത്തരവാദിത്വ ബോധത്തിനനുസരിച്ചിട്ടാണ് ശമ്പളം എന്ന് അങ്ങ് പറഞ്ഞതുപോലെ അവനവന്റെ കഴിവുകൾക്കും അഭിരുചികൾക്കും അനുസരിച്ചിട്ടുള്ള തൊഴിലുകളിലെ ഒരു വ്യക്തിക്ക് ഏർപ്പെടാൻ സാധിക്കുകയുള്ളൂ. സാധാരണ ഈ പ്രസ്ഥാനക്കാര് നിരന്തരം പറയുന്ന ഒരു കാര്യമുണ്ട്, കല്ല് ശിലയാകുന്നത് വരെ ഞാൻ ശില്പിയും നീ കല്ലും, അത് കഴിഞ്ഞപ്പോ നീ ദൈവവും, എനിക്കവിടെ തൊടാനും പറ്റാതെയായി എന്ന് സാധാരണ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതേ വ്യക്തികൾ പറയണമല്ലോ, ഞാൻ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് വരെ ഞാൻ വോട്ടറും നീ വെറും ഒരു ജനപ്രതിനിധിയും, ഇപ്പൊ എനിക്കും കറിയും നിന്റെ കസേരയിൽ ഇരിക്കാമെന്ന് വോട്ടർമാർക്ക് പറയാമല്ലോ. അതുപോലെ തന്നെ പ്രസവം എടുക്കുന്ന ഒരു ഡോക്ടർക്ക് പറയാമല്ലോ, ഞാൻ പ്രസവം എടുക്കുന്നത് വരെ നീ എന്റെ പേഷ്യന്റും ഞാൻ ഡോക്ടറുമായിരുന്നു, അത് കഴിഞ്ഞ് അതുപോലെ എനിക്ക് എല്ലാത്തിലും അവകാശമുണ്ട്. ആ ഒരു പ്രസവം എടുക്കുന്ന ഒരു സ്ത്രീക്ക് അവരുടെ മേലെ എനിക്ക് അവകാശമുണ്ടെന്ന് ഒരു ഡോക്ടർക്ക് പറയാൻ സാധിക്കുമോ? കട്ടിലുണ്ടാക്കിയ ഒരു തൊഴിലാളിക്ക് ഞാനുണ്ടാക്കിയ കട്ടിലാണെന്ന് പറഞ്ഞിട്ട് നാളെ ആ വീട്ടിൽ വന്നിട്ട് ആ കട്ടിൽ കയറി കിടക്കാൻ സാധിക്കുമോ? ഇത്തരത്തില് വീടുണ്ടാക്കിയ ഒരു തൊഴിലാളിക്ക് ഈ വീടിന്റെ അവകാശം എനിക്കാണെന്ന് പറയാൻ സാധിക്കുമോ? ഇതുപോലെ എല്ലായിടത്തും ക്ലാസിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ബോധമുള്ള വ്യക്തിയാണ് ഇത്തരത്തിലെ ശിവഗിരി തീർത്ഥാടന വേദിയിൽ വന്ന് പമ്പര വിഡ്ഢിത്തങ്ങള് വിളമ്പുന്നത്. അത് അറിവില്ലായ്മ കൊണ്ട് മാത്രമല്ല, അവനവന്റെ ആവശ്യങ്ങൾ മുതലാക്കാനായിട്ട് ആത്മീയ വേദികള് അവസരമാക്കി എടുക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് കുബുദ്ധി വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് നടത്തുന്ന ഓരോ കാര്യമാണെന്ന് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. എന്തായാലും വളരെയധികം
അതുകൊണ്ട് മാത്രമാവണമെന്നില്ല ലക്ഷ്മി. കാരണം പലപ്പോഴും നമ്മളൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഇരുന്ന ആളല്ലേ, പലപ്പോഴും ഈ പറയുന്ന ആള് ആരോ എഴുതി കൊടുത്തത് വായിക്കുക ചെയ്യും. അപ്പോ ഈ എഴുതി കൊടുത്ത ആൾക്ക് ചിലപ്പോ എവിടെയെങ്കിലൊക്കെ വലിയ അലോഹ്യൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് ആപ്പ് വെക്കാൻ പറ്റിയിട്ടുള്ള സമയം ചിലപ്പോ ഇതൊക്കെയാണ്. അങ്ങനെ പാവത്തെ നമ്മൾ
വളരെ ശരിയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഉപദേശിയായിരുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയ്ക്ക് വേണ്ടി കോടതി അലക്ഷ്യത്തിന് ഒരു മാസം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. കാരണം ബഹുമാനപ്പെട്ട നമ്മളുടെ പരമോന്നത നീതിപീഠമായിട്ട് നമ്മൾ കരുതുന്ന നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ന്യായാധിപനെ ശുംഭനെന്ന് വിളിച്ചതും പോരാ, അതിന് ന്യായീകരണമായിട്ട് ശുംഭനെന്ന് പറഞ്ഞാൽ വെളിച്ചം പരത്തുന്നവൻ എന്നുള്ള സ്വന്തം വ്യാഖ്യാനം ഉണ്ടാക്കിയ വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ ഉപദേശികളിൽ പ്രധാനി. അപ്പൊ ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തവരുടെ നിലവാരം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങ് പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിനെ കരുതി കൂട്ടി ചില അവതാരങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടി വരും. അമ്മാതിരി വിഡ്ഢിത്തങ്ങളാണ് ഓരോ വേദി അറിയാതെ വിളമ്പുന്നത്. വളരെ ദയനീയം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇദ്ദേഹത്തിനെ ക്ഷണിച്ചവരോട് ഒരേ ഒരു അപേക്ഷ, ഇങ്ങനെയുള്ള ക്ഷണങ്ങളൊന്നും ഇനി മേലിൽ ഉണ്ടാക്കരുതേ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് നന്ദി.
നല്ല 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 വിവരമുള്ള ആരൊക്കെ വെച്ചിട്ട് അത് എഴുതിപ്പിച്ചാൽ മതി. അത്രയും പ്രശ്നം. ചെറിയ പ്രശ്നങ്ങളാണ്, വലിയ പ്രശ്നങ്ങളല്ല. അത്രയൊക്കെ പറയാം.